ന്യൂസ് ഇടുക്കി കുരുമുളക് കുരുമുളക് മോഷണ പ്രതികളെ പോലീസ് അറസ്റ്റ് ചെയ്തു മാത്യുവിന്റെ വീട്ടിൽ നിന്ന് മോഷ്ടിച്ച സ്വദേശികളായ ഡോൺ സണ്ണി അരുൺ മാത്യു അഖിൽ എന്നിവരെയാണ് കഞ്ഞിക്കുഴി പോലീസ് അറസ്റ്റ് ചെയ്തത് കഞ്ഞിക്കുഴി അടക്കാപ്പാറ മാത്യുവിന്റെ വീട്ടിൽ സൂക്ഷിച്ചിരുന്ന കുരുമുളക് മോഷ്ടിച്ച വിറ്റ പ്രതികളെയാണ് കഞ്ഞിക്കുഴി പോലീസ് അറസ്റ്റ് ചെയ്തത് വെൺമണി വരിക്കുമുത്തൻ സ്വദേശി വടശ്ശേരി വീട്ടിൽ ഡോൺ സണ്ണി വെൺമണി പാലപ്ലാവ് സ്വദേശി നടുവത്ത് വീട്ടിൽ അരുൺ മാത്യു പുറക്കാട്ട് വീട്ടിൽ അഖിൽ എന്നിവരെയാണ് കഞ്ഞിക്കുഴി പോലീസ് അറസ്റ്റ് ചെയ്തത് കുരുമുളക് കടത്താൻ ഉപയോഗിച്ച ഓട്ടോറിക്ഷയും പോലീസ് കസ്റ്റഡിയിലെടുത്തു പ്രതികൾ കുരുമുളക് വിറ്റ കടകളിൽ കൊണ്ടുവന്ന് തെളിവെടുപ്പ് നടത്തി കഞ്ഞിക്കുഴി സർക്കിൾ ഇൻസ്പെക്ടർ അനുപ്ജിയുടെ നിർദ്ദേശപ്രകാരം എസ് എമാരായ സുനിൽ ജോർജ് താജുദ്ദീൻ എസിപിഒമാരായ ജി വി പി കെ ശശികുമാർ എന്നിവരുടെ തരത്തിലുള്ള സംഘമാണ് പ്രതികളെ അറസ്റ്റ് ചെയ്തത് പിടികൂടിയ പ്രതികൾ നിരവധി ക്രിമിനൽ കേസിലെ പ്രതികളാണ് കോടതിയിൽ ഹാജരാക്കിയ പ്രതികളെ റിമാൻഡ് ചെയ്തു കേരള വിഷൻ ന്യൂസ് ഇടുക്കി മലയാള ചലച്ചിത്ര ഗാനശാഖയ്ക്ക് അപൂർവ സംഭാവനകൾ നൽകിയാണ് മങ്കൊമ്പ് ഗോപാലകൃഷ്ണൻ